തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിക്കുകയും ചെക്കുകളിൽ ഒപ്പിടുവിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ദിയാ കൃഷ്ണകുമാറിന്റെ ആഭരണ കടയിൽ ജോലി ചെയ്തിരുന്ന മൂവർ സംഘം പോലീസിനോട് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴിതാ പരാതിക്കാരായ വിനീതയുടെയും ദിവ്യ ഫ്രാങ്ക്ലിന്റെയും രാധാകുമാരിയുടെയും വാദങ്ങൾ പൊളിച്ചടുക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിയയുടെ കവടിയാറിലെ ഫ്ളാറ്റിലിരുന്നായിരുന്നു ഇവർ ആദ്യം സംസാരിച്ചത്. എന്നാൽ അവിടെ നിന്നും സംസാരം കൂടിയപ്പോൾ ഫ്ളാറ്റിന്റെ അധികാരികൾ കൃഷ്ണകുമാറുമായി സംസാരിക്കുകയും ഇവിടെ നിന്ന് ബഹളമുണ്ടാക്കരുത്, അത് മറ്റു ഫ്ളാറ്റ് ഉടമകൾക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് അമ്പലമുക്കിലെ കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു ഇവർ. കൃഷ്ണകുമാറിന്റെ തന്നെ രണ്ട് വാഹനങ്ങളിലായാണ് എല്ലാവരും അമ്പലമുക്കിലെ ഓഫീസിലേക്ക് പോയത്. വിനീതയ്ക്കും ദിവ്യ ഫ്രാങ്ക്ലിനും രാധാകുമാരിക്കും ഒപ്പം അഹാനയും അനുജത്തി ഹൻസികയും അമ്മ സിന്ധു കൃഷ്ണയുമെല്ലാം വാഹനത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. രാവിലെ ഫ്ളാറ്റിലേക്കെത്തി 4 ലക്ഷത്തോളം രൂപ നൽകിയ ശേഷമാണ് ഓഫീസിലേക്ക് പോയി സംസാരിച്ചത്. അവിടെ സംസാരിച്ചിരിക്കെ തന്നെ അതിലൊരാളുടെ ഭർത്താവ് പുറത്തുപോയി 2-3 മണിക്കൂറുകൾക്ക് ശേഷം 4 ലക്ഷത്തോളം രൂപ വീണ്ടും കൊണ്ടുവരികയും ചെയ്തു. ബാക്കി കാശ് 3 പേർ ചേർന്ന് 15 ലക്ഷത്തോളം രൂപ നൽകാമെന്ന് മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് നൽകുകയും ചെക്ക് ഒപ്പിട്ട് നൽകുകയും ചെയ്തു. പണം ഇപ്പോൾ അക്കൗണ്ടിൽ ഇല്ലെന്നും അല്പം സാവകാശം വേണമെന്നും അവർ ആവശ്യപ്പെട്ടപ്പോൾ കൃഷ്ണകുമാറും കുടുംബവും സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ തിരിച്ച് വീട്ടിലേക്ക് പോയ മൂവർ സംഘം മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ വളരെ മോശമായി ദിയയെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അതിലൊരാളുടെ ഭർത്താവാണ് ദിയയെ വിളിച്ച് പാതിരാത്രി വളരെയധികം മോശമായി സംസാരിച്ചത്. ഇതോടെയാണ് കൃഷ്ണകുമാർ പരാതി നൽകിയതും പിന്നാലെ മൂവർ സംഘം തട്ടിക്കൊണ്ടുപോകലും ബന്ദിയാക്കലും ഭീഷണിപ്പെടുത്തലുമെല്ലാം ആരോപിച്ച് പോലീസിൽ പരാതി നൽകിയതും. ഇപ്പോഴിതാ അതിന്റെ സത്യാവസ്ഥയാണ് ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ ഒന്നും തന്നെ മൂവർ സംഘത്തെ ആരും ബലപ്രയോഗത്തിലൂടെ വാഹനത്തിൽ കയറ്റുന്നതൊന്നും കാണാൻ സാധിക്കില്ല. ഇവർക്കൊപ്പം ഇവരുടെ ഭർത്താക്കന്മാരെയും ദൃശ്യങ്ങളിൽ കാണാം. ദിയയും അശ്വിനും സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും അവരുടെ വാഹനത്തിന്റെ ഡ്രൈവർമാരുമെല്ലാം അവിടെ നിന്നും വാഹനത്തിൽ കയറുന്നതും അമ്പലമുക്കിലെ ഓഫീസിലേക്ക് പോകുന്നതും കാണാം. പരാതിയിൽ മൂവർ സംഘം ഉന്നയിച്ചതുപോലുള്ള യാതൊരു പ്രശ്നങ്ങളും വീഡിയോയിൽ കാണാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ഇവരുടെ വാദങ്ങളും പൊളിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.